ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ഈസി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. തമ്പൂന് കേക്ക് വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പം ഞാൻ വിചാരിച്ചു മൈദ കൊടുക്കുന്ന അത്ര ശരിയല്ലല്ലോ, എന്നാൽ പിന്നെ റവ വെച്ച് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി കേക്കാണ്, മുട്ടയൊന്നും ചേർക്കണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കേക്ക് എല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ദാ ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ച പൊടിച്ച് കാണിച്ചതേ കണ്ടില്ലേ. അപ്പോൾ തമ്പു ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് പറയാമെന്ന് കേട്ടോണേ. എങ്ങനെയുണ്ട് കേക്ക്? കേക്ക് എങ്ങനെയുണ്ട് തമ്പു?
കാക്ക.
എങ്ങനെയുണ്ട് കേക്ക്? കൊള്ളാമോ?
കൊള്ളാം.
എങ്ങനെയുണ്ട്? ടേസ്റ്റിയാണോ?
This.
യമ്മിയാണോ?
Yummy.
അപ്പോൾ നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്ന ഓവനോ ബീറ്ററോ ഒന്നും വെച്ചിട്ടല്ല കേട്ടോ, നമ്മുടെ മിക്സി ജാറില്ലേ അതിലേക്കാണ്. അപ്പോൾ അതിലേക്കൊരു അര കപ്പ് ശർക്കര ഉരുക്കിയത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനധികം കളറില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ള ശർക്കര ആയതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അര കപ്പ് ശർക്കര ഉരുക്കിയത് ഒഴിച്ചതിന് ശേഷം അര കപ്പ് അതേ അളവിൽ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് റിഫൈൻഡ് ഓയിൽ, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മളുടെ വാനില എസൻസ്, രണ്ട് ഏലക്ക, ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ കറുകപ്പട്ടയില്ലേ അത് പൊടിച്ചതാണ് കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ സംഭവം സെറ്റ് അടിപൊളിയായിരുന്നു. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എടുക്കുന്നത് ഒരു കപ്പ് റവ, പൊടിക്കാത്ത റവയാണ് കേട്ടോ, മുഴുവനേ ഉള്ള റവ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാൽപ്പൊടിയൊക്കെ തികച്ചും ഓപ്ഷണലാണ്. പിന്നെ ദാ ഒരു മുറി ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഈ പാൽപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചേർക്കുന്നത്. എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ അങ്ങോട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൂടി ഇഷ്ടപ്പെടത്തില്ലല്ലോ അല്ലേ. അപ്പോൾ കുറച്ചൊക്കെ ഒരു വ്യത്യസ്തതയൊക്കെ വേണ്ടി, അതുകൊണ്ടിട്ടാണ് അങ്ങനെയൊന്ന് ട്രൈ ചെയ്തത്. പക്ഷേ സംഭവം നല്ല കീടു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടാൻ പറ്റിയൊരു ഐറ്റമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കേക്ക് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തമ്പു രാവിലെ മുതൽ കേക്ക് വേണം കേക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ജോലിയെല്ലാം കഴിഞ്ഞു എന്നാൽ പിന്നെ ഒരു കേക്ക് തട്ടിക്കൂട്ടിയേക്കാം എന്ന് കരുതി ഉണ്ടാക്കിയതാണ്. ബാറ്റർ ടൈറ്റായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങളൊരു കാൽ കപ്പ് നമ്മളുടെ ചെറു ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാൽ കപ്പ് അങ്ങെടുത്ത് കമത്തിയേക്കരുത്. പിന്നെ ഞാൻ കളറിന് വേണ്ടിയിട്ട് അല്പം യെല്ലോ ഫുഡ് കളർ ചേർക്കുന്നുണ്ട് കേട്ടോ. തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ ഫുഡ് കളറിന് പകരം നിങ്ങൾക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിള്ളേർക്ക് ഈ കളറൊക്കെ കാണുമ്പോൾ കഴിക്കാൻ ഭയങ്കര ആവേശം തോന്നും കേട്ടോ. പിന്നെ അതുപോലെ മൈദ ആയതുകൊണ്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. മൈദ അല്ലോ അല്ലല്ലോ സോറി, അതുകൊണ്ടിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. റവയല്ലേ, കുഴപ്പമില്ല കേട്ടോ. അപ്പം നല്ല ഒരു കേക്ക് റെസിപ്പിയാണ്. എൻ്റെ എന്താ പറയുക, എനിക്ക് തോന്നുന്ന സാധനങ്ങളൊക്കെ ഞാൻ വാരി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. സംഭവം നല്ല കിടുക്ക. ഞാൻ ആദ്യം വെച്ച് സ്റ്റീം ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ പാല് നമ്മൾ ആദ്യം ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നോക്കുക.
അര ഞാൻ ഈ പറഞ്ഞ അളവ് അപ്പോഴേ അങ്ങ് അങ്ങനെ അങ്ങ് ഒഴിച്ചേക്കരുത്. അതായത് കാൽ കപ്പ് എടുത്ത് വെക്കുക, എന്നിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കേക്ക് ട്രേ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓയിലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഓവൻ ഓവൻ അല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ സ്റ്റൗ ടോപ്പിലാണ് വെക്കുന്നത്. ഒരു പാത്രം ചൂടാക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അലൂമിനിയത്തിൻ്റെ ചരുവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു റിങ്ങും ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓൾറെഡി അവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റോളം വേണ്ടി വന്നു എനിക്ക് കേക്കൊന്ന് ബേക്കായി കിട്ടാനായിട്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്, നല്ലൊരു ടേസ്റ്റ്, ഒരുപാട് മധുരവും ഇല്ല, എന്നാൽ വളരെ വളരെ ഹെൽത്തിയും അല്ലേ. നമ്മൾ ശർക്കര ഉരുക്കിയതല്ലേ ചേർത്തിരിക്കുന്നത്, പഞ്ചസാര ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ എപ്പോഴും ബേക്ക് ചെയ്യുമ്പോൾ പറയുന്നത് പോലെ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് ബേക്ക് ചെയ്തെടുക്കാനേ. അപ്പോൾ നമ്മൾ ഹാഫ് കുക്കായി വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇടുക, ഇല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവം നമുക്ക് കുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടൂത്ത് പിക്ക് വെച്ചിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, അധികം മധുരമൊന്നുമില്ല. ദാ കുക്കായിട്ട് വന്നിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വരും. നമ്മൾ ഓയിലൊക്കെ ഗ്രീസ് ചെയ്ത് വെച്ചിരുന്നതല്ലേ. നല്ല അടിപൊളിയൊരു കേക്ക് റെസിപ്പിയാണ്, എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. വളരെ ഈസിയാണ്, അധികം പണികളൊന്നുമില്ല ഇതിന്. പെട്ടെന്ന് തന്നെ മുട്ടയൊന്നും ചേർത്തില്ലെങ്കിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ മതി, നല്ല സ്പോഞ്ച് പോലത്തെ കേക്കാണ് കണ്ടോ, നല്ല അടിപൊളി. ഞാനിവിടെ ഉറയൊഴിച്ച തൈരാണ് ചേർത്തത് കേട്ടോ. പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച അധികം പുളിയില്ലാത്ത തൈര്, എന്നാൽ പുളിയുണ്ട് താനും, എന്നാൽ ഒരുപാട് പുളിയില്ല. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഞാൻ അടി വെച്ചിട്ടുണ്ടായിരുന്നേ, കണ്ടില്ലേ സംഭവം നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ചൂട് അല്പം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി വെറുതെ ഇട്ടതാണ് കേട്ടോ, അല്പം ഭംഗിക്ക് വേണ്ടി ഇട്ടതേ ഉള്ളൂ, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് അടിയിലൊരു പേപ്പർ ഞാൻ എടുത്ത് കളയാൻ പറ്റിയില്ല, അത് കാരണം അവിടെ അത്രയും ഭാഗം അങ്ങ് വിട്ടുപോയി. പിന്നീട് ഞാൻ പേപ്പർ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് കട്ട് ചെയ്തത്. അതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടെല്ലാം, അത്ര കറക്റ്റ് പെർഫെക്റ്റ് ആണോന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ ഒരു രീതി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം, വേഗം കഴിക്കണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റും. അടിപൊളിയായിട്ട് പെട്ടെന്ന് ഞാൻ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അവരങ്ങ് എടുത്ത് കഴിച്ചോളുവേ. ഈ കളറും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ കാണുമ്പോഴത്തേക്ക് അവരങ്ങ് കഴിച്ചോളും. അപ്പോൾ റവ റവ വെച്ച് ഉണ്ടാക്കാം. ഞാൻ റാഗിയുടെ ഒരു റെസിപ്പി ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു ബ്രൗണിയുടെ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമ്മൾ റാഗിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുക്കാനൊക്കെ പാടവർ കഴിക്കില്ല. പക്ഷേ വളരെ ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് ഈ റാഗി എന്ന് പറയുന്നത്. അതിൽ പഞ്ചസാര ചേർക്കാതെ നമുക്ക് ശർക്കര ചേർത്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവർക്കും ഒക്കെ കഴിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ, ഇപ്പോഴൊന്നും വിശ്വസിച്ച് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഒരുപാട് അസുഖങ്ങളൊക്കെ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നാട്ടിലൊക്കെ മഞ്ഞപ്പിത്തമൊക്കെയാണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു കേക്ക് റെസിപ്പിയാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.